ഏതായാലും കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തുന്നുണ്ട് എന്നൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Eldhose Chirackachalil, താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ആ രീതിയിലൊരു മാറ്റം നമ്മുടെ നിയമങ്ങളിൽ ഉണ്ടാകും, അത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടും, അത് അർഹിക്കുന്ന രീതിയിൽ തന്നെ അത് സ്ഥാപനങ്ങൾ എടുക്കും, അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ സംവിധാനങ്ങൾ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇത് എൻ്റെ ഒരു പ്രതീക്ഷയല്ല, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന്റെ ഒരു ആവശ്യമാണത്. കാരണം എത്ര നാളിങ്ങനെ പോകാൻ പറ്റും? ഇപ്പോൾ താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ബാങ്കിങ് സെക്ടർ ഈ ഫിനാൻഷ്യൽ ഇയർ 23 RBIയുടെ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് 35 to 40% ആണ് ഇൻഡസ്ട്രി ആവറേജ് അട്രീഷൻ വരുന്നത്. 35 മുതൽ 40% വരെ. ഏറ്റവും സുരക്ഷിതമായി നമ്മൾ കണ്ടിരുന്ന ബാങ്കിങ് സെക്ടറിൽ പണ്ട് ഈ വഴി നീളെ ബാങ്കിങ് കോച്ചിങ് സെന്ററുകളെ കുറിച്ചിട്ടുള്ള പരസ്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് എത്രയുണ്ട്? അപ്പോൾ ഈ രീതിയിൽ സർവീസ് ഇൻഡസ്ട്രി ആണെങ്കിലും അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഡസ്ട്രി ആണെങ്കിലും ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും നമ്മുടെ ജോബ് നേച്ചർ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഓരോ വർക്കിനും അതിൻ്റെതായിട്ടുള്ള ഒരു നേച്ചർ ഉണ്ട്. അത് ചിലത് ബുദ്ധിമുട്ടുള്ള ജോലിയായിരിക്കും, ചിലത് കുറച്ചും കൂടി ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയായിരിക്കും. പക്ഷെ എത്ര ബുദ്ധിമുട്ടുള്ള ജോലിയാണെങ്കിലും കുറേ ആളുകൾ വിചാരിച്ചാൽ നമുക്ക് അത് ചെയ്യാനുള്ള ഒരു സറൗണ്ടിങ്സ്, ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും. അതിന് മാനേജ്മെന്റിന് റോളുണ്ട്, കമ്പനിക്ക് റോളുണ്ട്, HR ഡിപ്പാർട്ട്മെന്റിന് ഒരു കമ്പനിയെ സംബന്ധിച്ച് റോളുണ്ട്, ഗവൺമെന്റിന് ലോ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ തൊഴിൽ മന്ത്രാലയം, ഇതെല്ലാം ഈ ഒരു ഇൻഡസ്ട്രിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. ഇവരെല്ലാവരും അതോടൊപ്പം നമ്മളൊരു മനുഷ്യനാണ്, ഒരു മെഷീനൊന്നുമല്ല. അപ്പോൾ ഒരു മനുഷ്യനോടൊരു മറ്റൊരു മനുഷ്യന് അത് ഏത് ലെവലിലുള്ള ആളായാലും കാട്ടേണ്ടത് ഒരു എമ്പതിയാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ വരണം. ഇത് താങ്കൾ ചോദിച്ചതിനുള്ള ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ഇവിടെ നിയമങ്ങളിലൂടെ ഒരു മാറ്റങ്ങൾ ഉണ്ടാകണം. കമ്പനികൾക്കോ വ്യക്തികൾക്കോ മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ നിയമങ്ങളിലൂടെയുള്ള മാറ്റങ്ങളിലൂടെ ഇവിടെ അൺഓർഗനൈസ്ഡ് ലെവലിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടേ പറ്റൂ, അത് ഏത് രീതിയിലാണെങ്കിലും. ഒറ്റ കാര്യം കൂടി ആഡ് ചെയ്യാം. ഈ ഇപ്പോൾ പറഞ്ഞത് വെച്ച് പറയുകയാണെങ്കിൽ ഒന്ന് വർക്ക് സ്ട്രെസ്, ഒന്ന് മെന്റൽ സ്ട്രെസ്. ഇത് നമ്മൾ ഈ ഇടയായിട്ട് ചർച്ച ചെയ്യുന്ന രണ്ട് വിഷയമാണ്. നമ്മൾ IT പാർക്കുകളിൽ പബിനെ കുറിച്ച് സംസാരിക്കുന്നതിന്റെ 1% സമയമെങ്കിലും അവിടുത്തെ ആളുകളുടെ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് സംസാരിക്കാൻ നമ്മൾ ചെലവഴിക്കണം. അതിന് ഏതെല്ലാം രീതിയിൽ പറ്റും? ഇപ്പൊ ഗവൺമെന്റ് തലത്തിലാണെങ്കിൽ ഒരു വെൽനസ് സെന്റേഴ്സ്, അല്ലെങ്കിൽ ഒരു യോഗ, അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ലൈബ്രറി, അതൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ള സിസ്റ്റമാണ്. നമുക്കിവിടെ സാധിക്കാത്തതൊന്നുമല്ല, ഒന്ന് ആലോചിച്ചാൽ സാധിക്കാൻ പറ്റും.
തീർച്ചയായും Eldho Chirackachalil പറഞ്ഞതുപോലെ ഒരു മെന്റൽ ഹെൽത്തിന് വേണ്ടി ചെയ്യുന്നതിന് പകരം പബ്ബ് തുടങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന വരുമാനവും നികുതിയും ഒന്നും മെന്റൽ ഹെൽത്തിന് വേണ്ടി ചെയ്താൽ കിട്ടില്ല എന്ന കാര്യം അറിയാം.
അപ്പൊ ഇതെല്ലാം
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആശങ്കപ്പെടുന്നത് ഈ നിയമങ്ങൾ എത്രത്തോളം ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ എപ്പോഴും സംശയങ്ങൾ ഉണ്ടാകുന്നതാണ്. അന്വേഷണങ്ങളിലും ഇത്തരം ഒരു അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിലും ഇത്തരം പ്രതികരണങ്ങളിലും ഒരു സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധങ്ങളിലുമൊക്കെ ഇത് നിന്നു പോകുമോ എന്ന പേടി മാത്രമാണ് അവശേഷിക്കുന്നത്. ഏതായാലും തൊഴിലിടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. അതുള്ള സ്ഥലങ്ങളിലെങ്കിലും അത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. ഏറ്റവും ഒടുവിൽ അത്തരം സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ് വേണ്ടത്. അല്ലാതെ മരണത്തിലേക്ക് എത്തുന്നതുവരെ കാത്തിരിക്കുകയല്ല എന്നതാണ് ഈ ചർച്ചയുടെ പൂർണ്ണ രൂപം. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ചിന്തിക്കാൻ ജോലി ചെയ്യുന്നവർക്ക് കഴിയട്ടെ, അത്തരം സംസ്കാരങ്ങൾ ഉണ്ടാകട്ടെ.